ഐതിഹ്യ സമ്പത്തുകൊണ്ട് പേരുകേട്ട ചിറക്കടവ് ശ്രീ പരമേശ്വരൻ ദേശനാഥനായി കുടികൊള്ളുന്ന പവിത്ര ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ തിരുവുത്സവം ആത്മീയ അനുഭൂതിയുടെ ആഘോഷമായാണ് ഭക്തർ കൊണ്ടാടുന്നത്. പുലർച്ചെ മുതൽ രാത്രി വരെ നീളുന്ന ക്ഷേത്ര ചടങ്ങുകളിലും കലാപരിപാടികളിലും പങ്കുചേരാനായി നാടൊന്നാകെ തന്നെ ചിറക്കടവിലേക്ക് ഒഴുകിയെത്തും. ബുധനാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം ശ്രീബലി ചടങ്ങുകൾ നടന്നു. ഗജവീരൻ മലയാലപ്പുഴ രാജൻ ഭഗവാന്റെ തിടമ്പേറ്റി. തുടർന്ന് ഉത്സവബലിയും ദർശനവും നടന്നു. ക്ഷേത്ര നാലമ്പലത്തിനകത്തും പുറത്തുമുള്ള ബലിക്കല്ലുകളിലും ദേവന്റെ പരിവാരങ്ങൾക്കും മറ്റ് ഭൂതഗണങ്ങൾക്കും നിവേദ്യം അർപ്പിക്കുന്നതാണ് ഉത്സവബലി. കാണിക്കയർപ്പിച്ച് ഉത്സവബലി പൂജ തൊഴുതാൽ അഷ്ടൈശ്വര്യങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. ചൊവ്വാഴ്ച വൈകിട്ട് കലാവേദിയിൽ പെരുവന്താനം ലയനം സ്കൂൾ ഓഫ് മ്യൂസിക് അവതരിപ്പിച്ച ഭക്തിഗാനസുധയും അരങ്ങേറി. News bureau, Ponkunnam.